നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വി.എം. സുധീരൻ, പേരമ്പിൽ രാമകൃഷ്ണൻ, എസ്.കെ. വസന്തം മാഷ്, ബാലചന്ദ്രൻ, അവാർഡ് ജേതാവായ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ വി.വി. കൃഷ്ണനായർ, അതുപോലെ തന്നെ മറ്റൊരു അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീ കെ ഉണ്ണികൃഷ്ണൻ, പിന്നീടിവിടെ അവാർഡ് നേടിയിട്ടുള്ള പ്രവീണ, സരസ്വതി ടീച്ചർ, അപർണ ബാലകൃഷ്ണൻ, സദസ്സിലും വേദിയിലും ഉള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ സ്നേഹപൂർണമായിട്ടുള്ള വന്ദനം. കൽപ്പറ്റ മാഷിന്റെ ഒരു പുതിയ പുസ്തകം ഇപ്പോൾ എന്റെ കയ്യിൽ കിട്ടുകയാണ്, എലിസബത്തിനൊരു പൂവ്. ഇതുകൂടി ഉൾപ്പെട്ട മാഷുടെ എഴുത്ത് ജീവിതത്തെ നാം വായിക്കുമ്പോഴാണ് അതിലുള്ള വൈപുല്യവും അതിന്റെ ആഴവും അതിന്റെ നിരീക്ഷണബോധവുമൊക്കെ നമുക്ക് കൃത്യമായി അനുഭവിക്കാനായിട്ട് കഴിയുക. ഞാൻ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളൊന്നും തന്നെ ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. കൽപ്പറ്റ മാഷ് എനിക്ക് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം പലതാണ്. ചിലപ്പോൾ അദ്ദേഹം ഒരു മികച്ച അധ്യാപകനെ പോലെ എന്നെ നിരന്തരമായി പ്രചോദിപ്പിക്കുന്ന ഒരാളായിരിക്കും. മറ്റു ചില സന്ദർഭങ്ങളിൽ എന്റെ ഒരു സുഹൃത്തായിരിക്കും. മറ്റു ചില ഘട്ടങ്ങളിൽ എനിക്ക് പിതാവിനെ പോലെ ഉപദേശങ്ങൾ നൽകുന്ന ഒരാളായിരിക്കാം. അങ്ങനെ അദ്ദേഹം എന്റേതെന്ന് മാത്രമല്ല, എന്റെ പ്രിയ സുഹൃത്തുക്കൾക്കെല്ലാം അങ്ങനെ അനേകം അനേകം വേഷങ്ങൾ കെട്ടിയാടിയിട്ടുള്ള ഒരാളാണ് കൽപ്പറ്റ മാഷ്. ഞങ്ങൾക്ക് ആർ രാമചന്ദ്രന്റെ ഒരു കവിത, ഒരു മാഷൊരു കവിത ക്ലാസ്സിൽ എടുക്കുകയാണ്. അത് അദ്ദേഹം ലിറിക്കുകളെ കുറിച്ച് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അപ്പം അദ്ദേഹം ആർ രാമചന്ദ്രന്റെ രണ്ട് പുസ്തകം, പിന്നെ അതേപോലെ തന്നെ ശ്യാമം എന്നാണ് എന്റെ ഓർമ്മ. അപ്പം അതിൽ നിന്നൊരു നാല് വരി കവിത അദ്ദേഹം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
അത് ഇങ്ങനെയാണത് എൻ്റെ ഓർമ്മയുള്ളത്. ചിലപ്പോൾ അതിൻ്റെ വരിയങ്ങനെ തെറ്റാൻ സാധ്യതയുണ്ട്. നിന്നിൽ നിന്നകലുവാനാകാതെ നിന്നിൽ തന്നെ നീറി നീറിക്കൊണ്ടയ്യോ നിത്യതയുടെ ഏകാന്തതയിലിരിപ്പു നീ. നിന്നശാമ്യമാം രോദനം കാലം, നിൻ കരാളമാം ദുഃഖം വാനം. അതാണ് അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കേരളവർമ്മ കോളേജിലെ പിയൂണിൽ സ്വാമിയുണ്ട്. സ്വാമി പുറത്തു വന്നു നിന്നിട്ടൊരു കടലാസ് മാഷ് ഇങ്ങനെ കാണും. അപ്പൊ എന്താ വെച്ചാൽ ആ ക്ലാസ് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ മുറിയാണ്. മാഷ് ഇങ്ങനെ ആ ലിറിക്കിന്റെ ഒരു വലിയൊരു ലോകത്ത് സർവം മുഴുകി നിൽക്കുകയാണ്. അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വൈപുല്യം മനസ്സിലാവുന്നത്. അപ്പൊ അത് കോടതിയിലേക്കുള്ള കടലാസാണ്. ഇന്ന് കോടതിയിൽ പോകേണ്ട ദിവസമാണ്. മാഷ് ജാമ്യം തന്ന ഒരാൾ കൂടി മാഷ കള്ളനാക്കിയിട്ടുണ്ട്. അതാണ് ചരിത്രം. അപ്പൊ കോടതിയിലേക്ക് പോകണം. അങ്ങനെ അദ്ദേഹം കോടതി, അങ്ങനെ എത്രയോ തവണ അദ്ദേഹം കോടതിയിൽ പോയിട്ടുണ്ട്. സരസ്വതി ടീച്ചറുടെ ഒപ്പവും പോയിട്ടുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ ഓർമ്മകളുടെയൊക്കെ എൻ്റെ ഇടയിൽ ഈ ലിറിക്കുകളെ കുറിച്ചിട്ടുള്ള ഈ ക്ലാസ് അത് മലയാളത്തിൽ ആരും അങ്ങനെ എഴുതിയിട്ടില്ല എന്നാണ് ലീലാവതി ടീച്ചർ പറയുന്നത്. ലീലാവതി ടീച്ചർ അതിൻ്റെ ഒരു അവതാരികയിൽ എവിടെയോ ഓർമ്മക്കുറിപ്പിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ബാലകൃഷ്ണൻ ലിറിക്കുകളെ കുറിച്ച് എഴുതിയതും പഠിച്ചതും പോലെ അത് കീറ്റ്സിൽ നിന്നും ബൈറനിൽ നിന്നും ഷെല്ലിയിൽ നിന്നൊക്കെ അത് തുടങ്ങി അത് മലയാളത്തിലെ ആർ രാമചന്ദ്രനെയും ജി കുമാരപ്പിള്ളയൊക്കെ പരിചയപ്പെടുത്തി. ഞങ്ങൾക്ക് ജി കുമാരപ്പിള്ളയുടെ മുഗ്ധം, വളവുകൾ തുടങ്ങിയ കവിതകളൊക്കെ പഠിപ്പിക്കാനുണ്ട്. അതൊക്കെ അതാ എന്താണ് ഈ ലിറിക്ക് എന്നതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അതിൻ്റെ അനേകം കാവ്യപദങ്ങളിലൂടെ മുഴുവൻ സഞ്ചരിച്ച് അതിൻ്റെ ലാവണ്യപരമായിട്ടുള്ള മുഴുവൻ വിഭൂതികളും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് അങ്ങനെ അദ്ദേഹം ആ ലിറിക്കിൻ്റെ ഒരു സ്വരൂപ ദർശനം നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹം നടത്തുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ അദ്ദേഹം നടന്നു. അത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിലേക്ക് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം മിക്കവാറും എനിക്ക് തോന്നുന്നത് ട്രാൻസ്ലേഷനെ കുറിച്ചുള്ള ക്ലാസ്സുകളാണ്, വിവർത്തനത്തെ കുറിച്ചുള്ള ക്ലാസ്സുകൾ. അപ്പൊ അത് ഇതേപോലെ തന്നെ മലയാളത്തിൽ അങ്ങനെ വിവർത്തന സാഹിത്യത്തെക്കുറിച്ച് ഇത്രയും ഇൻഡെപ്തായി, ഇത്രയും അഗാധമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു അധ്യാപകനെ ഞാൻ എൻ്റെ ജീവിതകാലത്ത് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ കെ രവിവർമ്മയെക്കുറിച്ചും സി മാധവപിള്ളയെക്കുറിച്ചും ലീന എബ്രഹാമിനെ കുറിച്ചൊക്കെ നമ്മൾ അവരുടെ വിവർത്തനത്തിൻ്റെ ആ ആത്മാർത്ഥതയെക്കുറിച്ചും ഭാഷാപരമായിട്ടുള്ള സത്യസന്ധതയെക്കുറിച്ചൊക്കെ പറയാം. പക്ഷെ ഇതെങ്ങനെ വരുന്നു, എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ച് മാഷെടുത്തിട്ടുള്ള ഒരു ക്ലാസ് പോലെ എനിക്കൊരു പുസ്തകം പിന്നീട് വേണ്ടി വന്നിട്ടില്ല.
അത് രണ്ടും കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ആധുനിക മലയാള വിമർശനത്തെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളാണ്. അപ്പൊ ഞാൻ ഈ ക്ലാസ്സുകളുടെ ഇടയിലൊക്കെ അദ്ദേഹം വളരെ സമാന്തരമായിട്ടുള്ള അനേകം സാഹിത്യ പ്രവർത്തനങ്ങൾ വേറെ അദ്ദേഹം നടത്തും. കർപ്പൂരം മാസിക അദ്ദേഹം നടത്തുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പാഥേയം എന്ന പേരായിട്ടൊരു മാസിക നടത്തുന്നു. മലയാളത്തിൽ അതിന്റെ രൂപത്തിൽ, അതിന്റെ ഉള്ളടക്കത്തിൽ, അതിലുള്ള എഴുത്തുകാരുടെ വലിപ്പത്തിലൊക്കെ ഈ പാഥേയം ജ്വാല പോലെ തന്നെ അന്ന് സച്ചിമാഷ് ഇറക്കിയിരുന്നാണ് ജ്വാല. അതേ കാലഘട്ടത്തിലാണ് പാഥേയം ഇറങ്ങുന്നത്. പാഥേയം നമുക്കൊരു പേഴ്സ് പോലെ പോക്കറ്റിൽ വെച്ച് കൊണ്ടു നടക്കാം, അത്രയും ചെറിയൊരു ലിറ്റിൽ മാഗസിനായി. ആ മാഗസിനിലേക്ക് അദ്ദേഹം നമ്മുടെ TRന്റെ കഥകളെ പരിചയപ്പെടുത്തുന്നു. ഇന്നത്തെ ആളുകളെ കുറിച്ച് ആരോടെങ്കിലും ചോദിച്ചാൽ TRനെ കുറിച്ച് അറിയുമെന്ന് എനിക്ക് സംശയം. TRനെ കുറിച്ച് ആരെങ്കിലും അറിയും? ഒരാളും അറിയില്ല. മലയാള കഥാസാഹിത്യത്തിൽ ആധുനികത രൂപപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രമുഖനായ കഥാകാരനാണ് അദ്ദേഹം. ദ്രാവിഡമായിട്ടുള്ള ഭാഷ മാത്രം ഉപയോഗിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള പൊരുന്നേടത്ത് കോമുട്ടി എന്നുള്ള പുസ്തകം ഇതിന് ഖണ്ഡശ പ്രസിദ്ധപ്പെടുത്തുകയും പിന്നീട് അത് നമ്പൂതിരി വിദ്യാലയത്തിൽ വെച്ച് അതിന്റെ പ്രകാശനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ ഒരു മൈൽ സ്റ്റോൺ നോവലാണത് മലയാളത്തിലെ. അതേപോലെ തന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ള കഥകൾ, ജാസക്കിനെ കൊല്ലരുത്, നാം നാളെയുടെ നാണക്കേട്, തുകൽ വ്യാപാരി, ഇപ്പൊ ഇത്തരം കഥകളൊക്കെ, ഈ കഥകൾ മുഴുവൻ അദ്ദേഹം ക്ലാസ്സിൽ അവതരിപ്പിച്ച് എങ്ങനെയാണ് മലയാള കഥ അതിന്റെ സാന്ദ്രമായിട്ടുള്ള അനുഭവ ലോകം പുതുതായിട്ട് ആവിഷ്കരിക്കുന്നതെന്ന് അദ്ദേഹം നമ്മളോട് പറയാണ്. അപ്പോൾ ഈ വിധത്തിൽ ഏറ്റവും സിലബസിൽ പോലും ഇല്ലാത്ത ഏറ്റവും ആധുനികരായിട്ടുള്ള എഴുത്തുകാരെ മുഴുവൻ ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരുടെ രചനകളുടെ യഥാർത്ഥ ലോകങ്ങൾ, അതിന്റെ ഉലകും ഉയിരും ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഓരോ ക്ലാസ്സുകളും അദ്ദേഹത്തിന്റെ കടന്നുപോയത്. അതുകൊണ്ട് ഗുരു എന്ന സങ്കല്പം എനിക്ക് ഇത്രമാത്രം അഗാധമായതും അത് സൂക്ഷ്മമായതുമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് കൽപ്പറ്റ മാഷിന്റെ ക്ലാസ്സുകളാണ്. കാരണം ആ ക്ലാസ്സിൽ നിന്ന് പഠിച്ചത് എന്തെങ്കിലുമൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ ബോധമണ്ഡലത്തിലുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതേസമയം തന്നെ അദ്ദേഹം കോളേജിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടും. ഇപ്പോൾ ഇവിടെ ഡേവിസൊക്കെ നമ്മുടെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഡേവിസിനൊക്കെ അറിയാം. ഈ കേരളവർമ്മ കോളേജിൽ മാഗസിൻ എഡിറ്റർ ആവുമ്പോൾ സ്റ്റാഫ് എഡിറ്റർ, അത് മാഗസിൻ എഡിറ്റർ SFIക്കാരനായാലും KSUക്കാരനായാലും ഏത് പാർട്ടിക്കാരനായാലും സ്റ്റാഫ് എഡിറ്റർ കൽപ്പറ്റ മാഷാണ്. SFIക്കാർക്ക് അതിൽ വിരോധമില്ല, മറ്റാർക്കും അതിൽ വിരോധമില്ല. കാരണം മാഷാണ് അന്ന് അതിന്റെ സ്റ്റാഫ് എഡിറ്ററെങ്കിൽ അതിന്റെ ഒരു വഴികൾ, അത് പ്രസിദ്ധപ്പെടുത്തുന്ന രീതികളൊക്കെ വളരെ കൃത്യമായിട്ട് അവർക്കറിയാം. അതിൽ യാതൊരു രാഷ്ട്രീയത്തിന്റെ കലർപ്പുമില്ല. അതിൽ വളരെ നിഷ്കളങ്കമായിട്ടുള്ള നൈസർഗികമായ ഗുരുശിഷ്യ ബന്ധത്തിന്റെ പേജുകൾ മാത്രമേ നമുക്ക് അതിൽ കാണാനാവൂ എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, കൽപ്പറ്റ മാഷ് അംബീഷ്യസ് ആയിരുന്നില്ല.
രാഷ്ട്രീയത്തിലായാലും അതുപോലെ തന്നെ എഴുത്തിലായാലും വ്യക്തികൾക്ക് അംബീഷൻ വേണം. നമ്മുടെ നാട്ടിൽ അനേകം ഉദാഹരണങ്ങൾ അതിനുണ്ട്. VR Krishnan ഇന്ന് കേരളം കണ്ടിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിലെ സേനാനികളിലെ ഏറ്റവും സത്യസന്ധനായിട്ടുള്ള വ്യക്തിത്വമാണ് VR Krishnan. പക്ഷെ അദ്ദേഹത്തിന് അംബീഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു പിൽക്കാലത്ത് ഒരു MLA ആവാനോ ഗവർണർ ആവാനോ അതുപോലെ ഏതെങ്കിലും ഒരു മേഖലയിലെത്താനോ അദ്ദേഹം കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം വളരെ ഉൾവലിഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം വിചാരിച്ചത് ഞാൻ സമർപ്പിക്കേണ്ടത് രാജ്യത്തിനാണ്, ഞാൻ സമർപ്പിക്കേണ്ടത് ജനങ്ങൾക്കാണ് എന്ന് പൂർണ്ണമായുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. കൽപ്പറ്റ മാഷ് നമുക്കതിൻ്റെ ഒപ്പം ചേർത്ത് വയ്ക്കാം. ഇത്രയധികം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയല്ലോ. അദ്ദേഹം ഇവിടെ നേരത്തെ ബാലചന്ദ്രനോട് പറയുണ്ടായി ആൽഫ്രഡ് ക്യൂബിൻ എന്നുള്ളൊരു എഴുത്തുകാരനെ കുറിച്ച്. വാസ്തവത്തിൽ ലോക സാഹിത്യത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു എഴുത്തുകാരനും ഇല്ലസ്ട്രേറ്ററുമാണ്. ഇല്ലസ്ട്രേറ്റർ പറഞ്ഞാൽ അദ്ദേഹമാണ് രേഖാചിത്രങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും നല്ല പെയിന്ററായിരുന്നത് ആൽഫ്രഡ് ക്യൂബിനാണ്. ആൽഫ്രഡ് ക്യൂബിന്റെ ഒപ്പമാണ് പലരും ഹെൻറി മത്തീസിയെ ചേർക്കുക. ഞങ്ങളൊക്കെ ഇല്ലസ്ട്രേഷൻ പഠിക്കുന്ന കാലത്ത് ആ ഇല്ലസ്ട്രേഷന്റെ ആ ഒരു ചരിത്രത്തിൻ്റെ ഉള്ളിൽ ആൽഫ്രഡ് ക്യൂബിനുള്ള സ്ഥാനം വളരെ വലുതാണ്. അപ്പൊ അദ്ദേഹം ഒരു എഴുത്തുകാരനെന്നല്ല, അദ്ദേഹത്തിനൊരു എഴുത്തിലും അതുപോലെ ചിത്രകലയിലും ഒരേപോലെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. ആ ആൽഫ്രഡ് ക്യൂബിനെ ഇന്ത്യയിലെ തന്നെ, അതിനെക്കുറിച്ചിട്ട് എനിക്ക് തോന്നുന്നു അത് സാനുമാഷാണ് ആരാണോ പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് സംശയമുണ്ട്, ഏഷ്യയിൽ തന്നെ ഈ ആൽഫ്രഡ് ക്യൂബിനെ ആരും അറിയുമായിരുന്നില്ല. കാരണം അദ്ദേഹം എൻ്റെ ജീവിതം രേഖപ്പെടുത്താനുള്ളതല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ് ആൽഫ്രഡ് ക്യൂബിൻ. നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത് എൻ്റെ ജീവിതമല്ല, നാളെ എൻ്റെ ഇല്ലസ്ട്രേഷനോ എൻ്റെ എഴുത്തിനെയോ ഒക്കെ നിങ്ങൾ പരിചയപ്പെട്ടേക്കാം. എൻ വ്യക്തിയെ നിങ്ങൾ കുഴിച്ചു മൂടുകയും എഴുത്തിനെ നിങ്ങൾ സ്വാംശീകരിക്കുകയും ചെയ്യണമെന്നാണ് അത് ക്യൂബിൻ പറഞ്ഞത്. ആ ക്യൂബിനെ മലയാളത്തിൽ പരിചയപ്പെടുത്തുകയാണ്. ക്യൂബിൻ്റെ നോവൽ മലയാളത്തിലേക്ക് കൊണ്ടുവരും. അപ്പം അദ്ദേഹം ജർമ്മനിയിൽ ജീവിച്ചിരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ നാസിസത്തിൻ്റെയും SS വളണ്ടിയർമാരുടെയും ഒക്കെ അതിഭീകരമായിട്ടുള്ള പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത് തന്നെ. അപ്പോൾ ആ ജീവിതം അങ്ങനെ സമ്മർദ്ദങ്ങളെയും എതിർപ്പുകളെയും അതിജീവിക്കുന്ന ഒരു കലാകാരൻ്റെ ജീവിതം എടുത്തു കാണിച്ച് എൻ്റെ ജീവിതം നിങ്ങളുടെ കാര്യമല്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ കൽപ്പറ്റ മാഷും ആ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇതെൻ്റെ പുസ്തകമാണ്, ഇത് നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. ഞാൻ ഈ പുസ്തകത്തിൻ്റെ മാത്രം ഒരു ഗായകനോ പാട്ടുകാരനോ ആണ്, ഞാൻ സമൂഹത്തിൻ്റെ പാട്ടുകാരനല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് മാറി നിൽക്കുകയാണ്. ഗാന്ധിയൻ പഠനം, ഈ ഗാന്ധിയൻ പഠനം ഇത് കഴിഞ്ഞ് അദ്ദേഹം ഈ പാഥേയ മാസിക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് നിർത്തേണ്ട സമയമായി. അപ്പൊ അദ്ദേഹത്തിന് തോന്നുകയാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഇന്നത്തെ കാലത്ത് ആശയങ്ങളില്ലാതെ, പുതിയ ആശയങ്ങളില്ലാത്ത വ്യക്തികൾക്ക് നിലനിൽക്കാൻ പ്രയാസമാണ് ഇന്നത്തെ കാലത്ത്.
കൽപ്പറ്റ മാഷക്ക് ഒന്നിനു പിറകെ മറ്റൊന്നായി ഓരോരോ ആശയങ്ങളുണ്ടാവും. അതിന് പിന്നാലെ അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ കുറെ കാലം പാതായം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തോന്നി പാതയത്തിന്റെ ദൗത്യം പൂർണ്ണമായി കഴിഞ്ഞു, അതുകൊണ്ട് നമ്മൾ പാതയം അവസാനിപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹം പാതയം ഒരു ചരമലക്കമായിട്ട് ഇറക്കുന്നു. നമ്മൾ ഇന്നേ വരെ കേൾക്കാത്തൊരു വാർത്തയാണ്. ഒരു മാസിക, ഏറ്റവും അവസാനത്തെ മാസിക, അവസാനത്തെ ലക്കം, അതൊരു ചരമലക്കമായിട്ട് ഇറങ്ങാൻ. അതിന് സച്ചി മാഷാണ്, സച്ചിദാനന്ദ മാഷാണ് അതിന് അവതാരിക എഴുതുന്നത്. ആ അവതാരിക തന്നെ വളരെ രസമുള്ളൊരു അവതാരികയാണ്. ആ അവതാരികയുടെ പേര് അവതാരിക എന്നല്ല, അവതാളിക എന്നാണ്. അവതാളിക, അവതാളം. അതിൽ നിന്നാണ് അദ്ദേഹം അവതാളിക എന്നെഴുതിയിട്ടാണ് ആ പുസ്തകം അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ചരമോപചാര പ്രസംഗം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ അവസാനിപ്പിക്കും. ഞാൻ വിചാരിച്ചത് കഴിഞ്ഞാൽ അദ്ദേഹം ഈ പ്രസാധനം നിർത്തുന്നതാണ്. 1.5 മാസം കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് തോന്നി ഇന്ത്യൻ ദേശീയത വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. അപ്പൊ ദേശീയത, അതുപോലെ തന്നെ ഗാന്ധിയൻ തോട്ട്, ഗാന്ധിയൻ ആശയങ്ങൾ വലിയ പ്രതിസന്ധിയിൽ വരികയാണ്. അങ്ങനെ ഒരു പുസ്തകമാണ്. അപ്പൊ അദ്ദേഹം ഉടനെ സൂര്യവംശം അദ്ദേഹം എന്ന സൂര്യ പുസ്തകം ഇറക്കി. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സൂര്യമുദ്ര, ഈ പുസ്തകം മാസിക ഇറക്കുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടാവുകയാണ്. അത് ഇന്ത്യയുടെ ഭരണഘടനയിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ മതേതരം എന്നുള്ള വാക്ക് എഴുതി ചേർക്കുകയാണ്. നമ്മുടെ പല ആളുകൾക്കും അറിയില്ല, ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ മതേതരം എന്നൊരു വാക്കേ ഉണ്ടായിരുന്നില്ല. അത് 1976-ലാണ് മതേതരം എന്നുള്ളൊരു വാക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വരുന്നത്. മതേതര റിപ്പബ്ലിക് എന്നുള്ളത് എത്ര മനോഹരമായിട്ടുള്ള, എത്ര വലിയ, എത്ര ബൃഹത്തായിട്ടുള്ള ഒരു ആശയമാണ്. അപ്പൊ ആ റിപ്പബ്ലിക് അവതരിപ്പിക്കുകയാണ് മതേതരം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുക. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ചിത്രത്തോടു കൂടിയിട്ടാണ് ഈ സൂര്യമുദ്ര പുറത്തിറങ്ങുന്നത്. അത് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അത് അവസാനിപ്പിച്ചു. പിന്നീട് അദ്ദേഹത്തിന് തോന്നി ഒരു പക്ഷേ മീഡിയം മാറുന്നതാണ് അതിന്റെ ശരിയെന്ന് തോന്നി. അദ്ദേഹം സിനിമയിലേക്ക് വന്നു. ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, അദ്ദേഹത്തിന്റെ മലമുകളിലെ ദൈവം എന്ന് പറയുന്ന ആ തിരക്കഥ മുഴുവൻ വായിച്ച ആളാണ്, ഒന്നല്ല രണ്ടു വട്ടം. അപ്പൊ ഇത് മുഴുവൻ നമുക്ക് വായിച്ചു കഴിയുമ്പോഴാണ് പുള്ളിയുടെ ഉള്ളിലുള്ള ആശയങ്ങൾ മുഴുവൻ ഇങ്ങനെ കഥാപാത്രങ്ങളുടെ ഉള്ളിലൂടെ ഇങ്ങനെ പല രീതിയിലുള്ള എന്താ പറയുന്നത് പ്രവചനങ്ങളായി ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ PN Menon പറഞ്ഞു, ഇത് ബാലകൃഷ്ണൻ ഇങ്ങനെ വന്നാൽ പോരാ, നിങ്ങൾക്ക് ആ ഭാഗത്ത് ജീവിക്കുന്ന ജനതയോടുള്ള നിങ്ങളുടെ സ്നേഹവും അവരോടുള്ള നിങ്ങളുടെ വലിയ ഒരു എന്താ പറയുന്നത് കടപ്പാടുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനെ നമുക്ക് ശരിക്കും സിനിമാറ്റിക് ആക്കണം. അങ്ങനെ സിനിമാറ്റിക്കായിട്ട് എഴുതുമ്പോഴും അദ്ദേഹം അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു പുതിയ കഥാപാത്രം കയറി വരികയാണ്, കരിന്തണ്ടന്റെ കഥ. വയനാട്ടിലെ കരിന്തണ്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, ആദിവാസികളുടെ ഒരു നേതാവാണ്. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ തച്ചു കൊല്ലുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരു കഥാപാത്രത്തിനെ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് അദ്ദേഹം കൊണ്ടുവരികയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കരിന്തണ്ടനെ അതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കുന്നത്. അപ്പൊ ഒരു ആദിവാസിയുടെ ഒരു വലിയ ഒരു ചെറുത്തുനിൽപ്പിന്റെ ഒരു ചിത്രം അദ്ദേഹം ആ കഥാപാത്രത്തിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചെയ്തത്.
അതിന് അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ് പോലും അത് വേണ്ട പോലെ കേരളം കൊണ്ടാടിയില്ല എന്ന് പറഞ്ഞാൽ 100% സത്യം. അത് കഴിഞ്ഞ് അദ്ദേഹം ശക്തൻ തമ്പുരാൻ എഴുതി. ഈ ശക്തൻ തമ്പുരാന്റെ നമ്മൾ പുത്തേഴത്ത് രാമൻ മേനോന്റെ ശക്തൻ തമ്പുരാൻ എന്നുള്ള പുസ്തകം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പുസ്തകത്തിന്റെ ഉള്ളിൽ ഈ തമ്പുരാനെ ഒരു വ്യക്തി ജീവിതത്തെ അദ്ദേഹം പരാജയപ്പെടാത്ത ഒരു വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങൾ മാത്രം വാഴ്ത്തിക്കൊണ്ടുള്ള ഒരു വലിയ വാഴ്ത്തുപാട്ടാണ്. നമ്മൾ ഇന്ന് ആ പുസ്തകം ആശ്രയിക്കുന്നത് അതിൽ വിലപ്പെട്ട അക്കാലത്തെ കൊച്ചി രാജ്യത്തിന്റെ ചരിത്രം ഉള്ളതുകൊണ്ടാണ്. കൽപ്പറ്റ മാഷിന്റെ ഈ തിരക്കഥ എഴുതിയപ്പോൾ അതിൽ ശക്തൻ തമ്പുരാനെ അദ്ദേഹം ആത്മസംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരാളാക്കി മാറ്റി. ഇത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് സിനിമയാക്കാൻ വേണ്ടി രണ്ടുപേര് വരികയാണ്. സിനിമയാക്കാൻ വേണ്ടി വരുന്ന രണ്ടുപേരും ആവശ്യപ്പെടുന്നത് തിരക്കഥ മാത്രമല്ല, മാഷോട് പണം കൂടി ആവശ്യപ്പെടുകയാണ്. അതാണ് അതിൻ്റെ ചിത്രം. നമ്മളൊന്ന് ആലോചിക്കണം. ഇന്നേ വരെ മലയാള സിനിമയിലായാലും തിരക്കഥയോടൊപ്പം പണം കൊടുത്തൊരു ചരിത്രം ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. അപ്പൊ മാഷ് അത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ ഈ സംഘർഷം, അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നുണ്ട് ഈ സംഘർഷം എന്താണ് ഇങ്ങനെ ശക്തൻ തമ്പുരാൻ, ശക്തൻ തമ്പുരാന്റെ ഇത് ശരിക്കും പഠിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിക്കും പഠിക്കുന്ന ഒരാൾക്ക് ഇതിനൊരു ഗ്രീക്ക് ട്രാജഡിയോട് ഉപമിക്കാവുന്നതാണെന്നാണ് മാഷ് പറഞ്ഞത്. കാരണം ഗ്രീക്ക് ട്രാജഡിയിലെ കഥാപാത്രങ്ങൾ, ദുരന്ത കഥാപാത്രങ്ങളൊക്കെ ജീവിതത്തിന്റെ വലിയ ഔന്നത്യത്തിൽ നിന്നാണ് താഴേക്ക് പതിക്കുന്നത്. ആ എത്ര ഔന്നത്യത്തിൽ നിന്നാണ് ഒരു കഥാപാത്രം താഴത്തേക്ക് പതിക്കുന്നത്, അപ്പോഴാണ് ആ കഥാപാത്രത്തിന്റെ ട്രാജിക് ഹീറോ എന്ന സങ്കല്പം അത്രയും മൂർത്തമാവുക എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. അപ്പൊ ഇങ്ങനെ അദ്ദേഹം ഈ ഭാര്യയുടെ അച്ഛനെ കണ്ണുകുത്തി പൊട്ടിക്കുന്ന സംഭവത്തിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സംഘർഷത്തെയൊക്കെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ അദ്ദേഹം തനിക്ക് തോന്നുന്ന പുതുതായി കാലത്തിനോട് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുകയും അങ്ങനെ വരുന്ന സാഹിത്യത്തിന്റെ വിവിധ വിവിധ മാധ്യമങ്ങളിലൂടെ സഞ്ചരിക്കുകയും അതിനെ മുഴുവൻ കൃത്യമായിട്ട് സർഗാത്മകമാക്കുകയും തൻ്റെ ഓരോ സൃഷ്ടിയുടെ ഉള്ളിലും അതിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു നൈസർഗികത, ഒരു ഒറിജിനാലിറ്റി, ഒരു മൗലികത അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവണമെന്നും അദ്ദേഹം ജീവിതകാലം മുഴുവൻ അദ്ദേഹം പുലർത്തി പോന്നിട്ടുള്ള ഒരു വലിയ ഒരു നയമാണ്, അല്ലെങ്കിൽ ഒരു വലിയ ചിന്തയാണ് എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെ പറയാം. എന്നാൽ ഈ പുസ്തകങ്ങളോ ഏറ്റവും അവസാനം അദ്ദേഹം 8-ാം നൂറ്റാണ്ടിലോ 7-ാം നൂറ്റാണ്ടിലോ ജീവിച്ചിരുന്ന താവോ ചിങ്ങിൻ്റെ ആ തേച്ചിങ്ങിൻ്റെ ഈ ജീവിതകഥയിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഫിലോസഫിയും ഇതൊക്കെ കൊണ്ടുവന്ന് ഇത് മൗലികമായിട്ട് നമ്മൾ എത്രയോ മികച്ച ഒരു കാലത്തിൻ്റെ ഒരു വലിയ രേഖയാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇത് വായിക്കുന്നയാൾ, ദേശിങ്ങനെ വായിക്കുന്ന ഒരാൾ, അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ ഫിലോസഫി അയാൾ വായിക്കുകയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ആ പുസ്തകം അദ്ദേഹം തീരെ വയ്യാതിരിക്കുമ്പോൾ അദ്ദേഹം പലതവണ ആശുപത്രി പോയി വരുമ്പോഴൊക്കെ ആ പുസ്തകത്തിൻ്റെ പേജുകൾ ഓരോന്നും പരിചരിച്ചുകൊണ്ട് അത് തിരുത്തിക്കൊണ്ട് അദ്ദേഹം ജീവിച്ചു. ആ അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതം പോലും ഇങ്ങനെ പുസ്തകങ്ങളോടൊക്കെയുള്ള ഒരു വലിയ യുദ്ധമായിരുന്നു. താൻ രോഗങ്ങളോട് ചെയ്യുന്ന അതേപോലെ ആശയങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ട് അതിനെ മുഴുവൻ പരിപാകപ്പെടുത്തിയെടുക്കുന്ന ഒരു വലിയ സിദ്ധി ഞാൻ മാഷിൽ ഞാൻ അപ്പോഴാണ് കണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ കേരളം ആര് കൽപ്പറ്റ ബാലകൃഷ്ണനെ ഓർമ്മിക്കുന്നു? അദ്ദേഹം ചെയ്ത സംഭാവനകൾ ഓർമ്മിക്കുന്നു. വസന്ത മാഷ് പറഞ്ഞല്ലോ, ഇന്ന് ഏതെങ്കിലും ഞാൻ TRനെ കുറിച്ച് ഞാൻ ഇവിടെ പറഞ്ഞു, R രാമചന്ദ്രനെ കുറിച്ച് ഞാൻ പറഞ്ഞു, എന്നിട്ട് G Kumarapillai സാറിനെ പോലും കുമാരപ്പിള്ള സാറിൻ്റെ ഒന്നോ രണ്ടോ കവിതകൾ പഠിപ്പിക്കണ്ടാവും. മറ്റവരൊക്കെ നമ്മുടെ സിലബസിൽ നിന്ന് പുറത്താണ്. സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെ കഥ പറഞ്ഞതുപോലെ അവരൊക്കെ സിലബസിൽ നിന്ന് പുറത്താണ്. ഇന്ന് സിലബസിൽ വരുന്നത് എന്താ? ഇന്ന് ഞാൻ ഗാന്ധിജി, ഞങ്ങൾ ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി, ഗാന്ധിജി സർവകലാശാലയിലാണ്. ആ സിലബസിൽ ഈ വക പുസ്തകങ്ങളൊന്നുമില്ല. പഠിക്കുന്ന ആശാന ഉള്ളൂര് വള്ളത്തോലൊക്കെ ഒരു തീണ്ടാപ്പാട് അകലെ നിർത്തിയിരിക്കുകയാണ്. സിനിമാ പാട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഏറ്റവും ഒരേ പാട്ട് എഴുതി, ഒറ്റ പാട്ട് മാത്രം എഴുതിയ ആളുടെ ഗാനം അതിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും കുമാരപിള്ള സാറിൻ്റെ ഏറ്റവും നല്ല പാട്ട് നമ്മൾ അതിൽ ഉൾപ്പെടുത്തേണ്ടതല്ലേ. പക്ഷേ പാട്ടുണ്ട്. അതിൽ പഠിക്കാൻ വരുന്ന പാട്ട് കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഓമനെ നിൻ കവിളിൽ ഓലക്കിളി കൂടുവെച്ചു, ഒരു പാട്ടിൻ്റെയാണ്. അപ്പൊ ഞാൻ ഒരു മാഷോട്, എൻ്റെ അടുത്ത പരിചയക്കാരൻ മാഷോട് ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. അപ്പൊ മാഷ് പറഞ്ഞ, ഞാൻ കുട്ടിക്ക് വല്ല ക്യാൻസർ ബാധിച്ചതോ? അയ്യോ, ഓലക്കിളി കൂട് വെക്കണമെങ്കിൽ കവിളിൽ ഓലക്കിളി കൂട് വെക്കണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വേണമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അത്രയും ദുരന്തപൂർണമാണ് നമ്മുടെ സിലബസ്, അത്രയും ദുരന്തപൂർണമാണ്. നാം ചരിത്രം, ഇന്നലെകളെ ഒക്കെ വിസ്മരിച്ചുകൊണ്ടാണ് നമ്മുടെ യാത്ര. നമ്മൾ ഭരണഘടനയിൽ നമ്മൾ തിരുത്തി എഴുതുകയാണ്. നമ്മുടെ പുസ്തകങ്ങളിൽ അബ്ദുൽ കലാം ആസാദ് ഇല്ല. ഇപ്പൊ അബുൽ കലാം ആസാദ്, ഞാൻ അവസാനിപ്പിക്കാം, അബുൽ കലാം ആസാദ് നമ്മുടെ ഒരൊറ്റ പുസ്തകത്തിലുമില്ല. 14 വയസ്സിൽ സാർവത്രിക വിദ്യാഭ്യാസം ഇന്ത്യയിൽ ഏർപ്പെടുത്തിയ നേതാവ്. ഗാന്ധിജി പറഞ്ഞു ഐൻസ്റ്റൈൻ്റെ ബുദ്ധിയാണ്, അതേസമയം നെഹ്റുവിൻ്റെ വീക്ഷണമാണ്. ഇത് രണ്ടും ചേർന്നാണ് കലാമാവണം വിദ്യാഭ്യാസ മന്ത്രി. ICAR തുടങ്ങി, UGC തുടങ്ങി, പുതിയ സർവകലാശാലകൾ, 24 സർവകലാശാലകൾ മാത്രമുള്ള സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ഭരണം കൊണ്ട് 128 സർവകലാശാലകളുടെ സംസ്ഥാനത്തുണ്ടാവേണ്ട എണ്ണം എടുത്തു കലാം. സാഹിത്യ അക്കാദമി, നമ്മളിൽ നിന്ന് നടക്കുന്ന സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, ലളിതകലാ അക്കാദമി എല്ലാം അദ്ദേഹത്തിന്റെ ഭാവനയിൽ മാത്രം വന്ന സങ്കല്പങ്ങളാണ് അബ്ദുൽ കലാം ആസാദിന്റെ. ആ ആസാദിന്റെ വീക്ഷണം നമ്മൾ എടുത്തു കളയാം. 11-ാം ക്ലാസ്സിൽ നിന്ന് ആസാദിനെ നമ്മൾ അങ്ങനെ തന്നെ എടുത്ത് നമ്മൾ കളയാണ്. അംബേദ്കറിന്റെ ഒരു പാഠം ഈ ഭരണഘടനയെക്കുറിച്ച് ഇന്ന് പ്രസംഗിക്കുകയും ഇതൊക്കെ പറയുകയും ചെയ്യുന്ന ഇതേ ആളുകൾ ഇന്ന് അംബേദ്കറിന് പകരം എന്നാണ് ഇനി ഭരണഘടന സവർക്കറുടെ ഭരണഘടന ഏൽപ്പിക്കുക എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. പാർലമെന്റ് ഹാളിന്റെ ഉള്ളിൽ ഒരു ഭാഗത്ത് മഹാത്മാഗാന്ധിയും ഒരു ഭാഗത്ത് വീര സവർക്കറിന്റെ ചിത്രവുമാണ്. ഈ ചിത്രം കണ്ടിട്ട് അമേരിക്കൻ ടെഡ് ഹസ്റ്റൻ കൊണ്ടൊരു എഴുത്തുകാരൻ എന്നോട് ചോദിച്ചു, ലോകത്തിൽ ഇത്രയും വലിയൊരു ദുരന്ത നാടകം സംഭവിക്കാനില്ല, ആരാചാരും അതുപോലെ ഇരയും ഒരേ ഹാളിന്റെ രണ്ട് ഭാഗത്തായിട്ടിരിക്കുന്ന ചിത്രം നമ്മൾ കാണുന്നു. അതാണ് ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുണ്ടായി. വാസ്തവത്തിൽ ഞാനത് ആലോചിക്കുകയാണ്, ഇതൊക്കെ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ കൽപ്പറ്റയെ പോലുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ധീരനായിരുന്നതുകൊണ്ട്, അദ്ദേഹം മൂല്യങ്ങളുടെ മുമ്പിൽ നിന്നതുകൊണ്ട്, അദ്ദേഹം ഒരിക്കലും ഒരവസരത്തിന് വേണ്ടി ഒരാളുടെ മുമ്പിൽ നിൽക്കാത്തത് കൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അത് നമുക്ക് ഉറപ്പാണ്. പക്ഷെ അദ്ദേഹം വളരെ കുറച്ച് മനുഷ്യരുടെ ജീവിതത്തിൽ അദ്ദേഹം ജീവിക്കുന്നത്. ലോകത്തിൽ കൽപ്പറ്റയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സ്മാരകം എന്ന് ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തെ സ്നേഹിക്കുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വലിയ ഒരു അക്ഷരങ്ങളുടെ ഒരു ലോകത്തേക്ക് കടന്നു പോകുന്ന നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്ത ആ അധ്യാപകന്റെ ജീവിതം ഞങ്ങളുടെ മനസ്സിലൊക്കെ മഹാസ്മരണയാണ്. അത് ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരു സ്മാരകമാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.